എനിക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക്
കഴിഞ്ഞാൽ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും.
ഉണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് ജോലി എവിടെയെങ്കിലും എന്നെ ഒന്ന് കൊണ്ടുപോകൂ പ്ലീസ്. 10 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ വിചാരം കാണത്തില്ല കേട്ടോ. 3 മണി വരെ കര ചെറുക്കനുണ്ടല്ലോ ഈ വൃത്തികെട്ടവൻ, ഈ വൃത്തികെട്ടവനുണ്ടല്ലോ ഈ വൃത്തികെട്ടവൻ ഒരു 3 മണി വരെ ഈ മോനെ 24 മണിക്കൂർ ഇങ്ങനെ വേതാളത്തെ പോലെ ദാ. ഞാൻ ഈശ്വര നാട് വിട്ടാലോ അങ്ങനെ.
ഹലോ കുട്ടികളെ, അപ്പൊ ഇന്ന് നമ്മൾ ഒരുപാട് നാളിന് ശേഷം Q&A നടത്താൻ പോവാണ് കേട്ടോ. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ കുറച്ചധികം നാളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു അതിന് ഉത്തരം കൊടുക്കാന്ന്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഇടാനിരുന്ന വീഡിയോ എനിക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ വീഡിയോ ഇടണമല്ലോ. അപ്പൊ അതിനു വേണ്ടി ഞാനിന്ന് Q&A അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അപ്പുക്കുട്ടൻ നല്ല ഉറക്കമായതുകൊണ്ട് എനിക്ക് വേറെ മാറി ഇരുന്ന് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് റൂമിൽ തന്നെയാണ് ഇരുന്ന് ചെയ്യുന്നത്. വെട്ടക്കുറവുണ്ടായിരിക്കും, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഫസ്റ്റ് ചോദ്യം അശ്വതി ശ്രീകുമാറാണ് ചോദിച്ചേക്കുന്നത്. ഹായ് ചേച്ചി, ചേച്ചിയുടെ നെയിം ജീവ എന്നാണോ? എന്റെ പേര് ജീവ ലക്ഷ്മി എന്നാണ് എന്റെ ഒറിജിനൽ പേര്. എന്നെ വീട്ടിൽ വിളിക്കുന്ന പേരാട്ടോ കല്യാണി. എന്നെ എല്ലാവരും കല്യാണി എന്ന് വിളിക്കുന്ന കേൾക്കാനാണ് എനിക്കിഷ്ടം. ചേച്ചി കടമ്പനാട് സ്കൂളിലാണോ പഠിച്ചത്? അതെ, ഞാൻ കടമ്പനാട് സ്കൂളിലാണ് 10ാം ക്ലാസ് വരെ പഠിച്ചത്. ചേച്ചിയുടെ പോലെ ഒരാളെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. അത് ഞാൻ തന്നെയായിരിക്കും മക്കളെ. ഞാൻ സ്കൂൾ ലീഡറൊക്കെ ആയിരുന്നു 10ാം ക്ലാസ്സിൽ. ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരാണ് സ്കൂൾ ലീഡർ ആവുന്നതെന്നൊന്നും ചിന്തിക്കരുത്. അവിടെ വോട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ എ ക്ലാസ് ബി ക്ലാസ് അങ്ങനെ മത്സരം ഉണ്ടല്ലോ. അപ്പൊ എ ക്ലാസ്സിലെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അയ്യോ കയ്യും കാലും ഒക്കെ പിള്ളേരുടെ പിടിച്ച് അങ്ങനെ വലിയ ഇലക്ഷനൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ജയിച്ചു. അടുത്ത ചോദ്യം നവാസ് ചോദിച്ചിട്ടുണ്ട്, ഈ മാക്കം മാക്കം എവിടുന്നാ കിട്ടുന്നതെന്ന്. ഞാൻ ആദ്യം പറഞ്ഞ ഒരു വാ പോയ കോടാലിയാ കേട്ടോ. എന്റെ വായിന്ന് എന്തൊക്കെയാ വരുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പൊ അങ്ങനെ വന്നൊരു വാക്കായി മാക്കം മാക്കം കഴിച്ചോ, മാക്കം മാക്കം കഴിച്ചോ, അല്ലെങ്കിൽ മുണുങ്ങ് മുണുങ്ങ്, ഇതൊക്കെ ഇങ്ങനെ എന്റെ വായിന്ന് വരുന്ന വാക്കുകളാണ്. ഇത് ആരൊക്കെ ഉപയോഗിക്കുന്നൊന്നും എനിക്കറിയത്തില്ല. എന്തോ ഞാൻ സ്പീഡിലൊക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെയാ സംസാരിക്കാറുള്ളത് കേട്ടോ. ഇതൊന്നും ഒരു ചീത്ത വാക്കല്ല, അത് ഞാൻ നേരത്തെ പറയാണ്. ഇതൊന്നും ഒരു ചീത്ത വാക്കൊന്നുമല്ല കേട്ടോ. ഇത് നമ്മൾ നോർമലായിട്ട് ഇവിടെ സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. അടുത്തത് ആമി, യൂട്യൂബ് തുടങ്ങാനുണ്ടായ റീസൺ. യൂട്യൂബ് തുടങ്ങാനുണ്ടായ റീസൺ കട്ട ചത്ത് പോസ്റ്റ് അടിച്ച് വീട്ടിലിരിക്കുന്നോണ്ടാണ് യൂട്യൂബ് തുടങ്ങിയത്. കാരണം ഏട്ടനും പോവും അപ്പവും പോവും. പിന്നെ ഞാൻ ഈ വീട്ടിലെ ജോലിയും കഴിഞ്ഞ് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറേ സമയം TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ എനിക്ക് ഒരുപാട് സംസാരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എനിക്കിങ്ങനെ ആരോടേലും എപ്പോഴേലും സംസാരിച്ചുകൊണ്ടിരിക്കണം. എനിക്കിപ്പോ എൻ്റെ അടുത്തിരിക്കുന്നവർ വിഷമിച്ചിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അവരോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. നമ്മളിപ്പോ പറയത്തില്ലയോ അവർക്ക് ഇവിടെ പ്രൈവസി കൊടുക്കണം, അവർക്ക് അത് കൊടുക്കണം. ഞാൻ അങ്ങനെ കൊടുക്കത്തില്ല സത്യം പറഞ്ഞാൽ. വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് എന്താ കാര്യം പറ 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 എന്ന് പറഞ്ഞ് അത് അവരെ കൊണ്ട് പറയിപ്പിച്ച് അത് അവർക്ക് ഒരു റീസണും ഇങ്ങനെ ചിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരു ക്യാരക്ടർ കേട്ടോ എനിക്ക്. അതൊക്കെ തന്നെയാണ് യൂട്യൂബ് തുടങ്ങാൻ. അപ്പൊ ഞാൻ വിചാരിച്ച് അടുത്താരും ഇല്ലല്ലോ വെറുപ്പിക്കാൻ, അപ്പൊ പിന്നെ നിങ്ങളെയൊക്കെ തന്നെ വെറുപ്പിക്കാന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ ഇപ്പൊ വെറുപ്പിച്ചോണ്ടങ്ങ് ഇരിക്കുകയാണ് കേട്ടോ.
അടുത്ത യൂട്യൂബ് തുടങ്ങ അല്ല, അടുത്തത് സുരേഷ് മോദിജിക്ക് വോട്ട് ചെയ്യുമോ? BJP ആണോ? രാഷ്ട്രീയത്തിൽ സജീവമാണോ? ഞാൻ വോട്ട് ചെയ്യാനൊന്നും പോയിട്ട് പോലും ഇല്ല കേട്ടോ. ഞാൻ വോട്ട് ചെയ്യാനൊന്നും പോയിട്ടൊന്നുമില്ല. എനിക്ക് ലോകത്ത് എന്താ നടക്കുന്നതെന്ന് പോലും അറിയത്തില്ല. എനിക്ക് പത്രം എടുക്കുമ്പോൾ ഓരോരുത്തർ വെട്ടി കൊന്നു ബോംബിട്ടു അതൊന്നും എനിക്ക് കാണുന്ന ഇഷ്ടമല്ല. ഞാൻ വോട്ട് ചെയ്യാൻ പോലും പോയിട്ടില്ല. എനിക്ക് അങ്ങനെ ഒന്നുമില്ല. എനിക്ക് ആരോടും ഒരു വിരോധവും ഇല്ല. അടുത്തത് ദിവ്യ. ഞാൻ ഒരുപാട് തവണ കല്യാണി ചേച്ചിയോട് സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടേത് ലവ് മാരേജ് ആണോ എന്ന്. എടാ, ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലവ് മാരേജ് ഞാൻ പറയത്തില്ല. ആഹാ അങ്ങനാണോ, ആഹാ അങ്ങനാണോ എന്നാ ഞാൻ പറയത്തില്ല. നിങ്ങൾ ഇരുന്ന് ആലോചിച്ച് കണ്ടുപിടിക്കുക. ശരണ ചോദിച്ചിട്ടുണ്ട്, സ്വന്തം വീട്ടിൽ പോകാറില്ലേ എന്ന്. സ്വന്തം വീട്ടിൽ പോവാറുണ്ട്, പക്ഷെ എനിക്ക് കൂടുതലും നിൽക്കാൻ ഇഷ്ടം ഈ വീട്ടിലാണ്. അല്ലാതെ എനിക്ക് എൻ്റെ അച്ഛനെ അമ്മയൊക്കെ മിസ് ചെയ്യുമ്പോൾ ഞാൻ ഇടയ്ക്കാട്ടിലോട്ട് പോവും. അല്ലാതെ എനിക്ക് നിൽക്കാൻ എപ്പോഴും ഇഷ്ടം ഇവിടെ തന്നെയാണ് കേട്ടോ. മിസ് ചെയ്യുമ്പോൾ ഒരു ദിവസം ഒന്ന് പോയി നിൽക്കാൻ വേണ്ടി ഇഷ്ടമാണ്, അല്ലാതെ സ്ഥിരമായിട്ട് പോയി നിൽക്കാൻ ഇഷ്ടമല്ല. അടുത്തത് ഭാസി, ചേച്ചി ചെയ്ത ഒരു തെറ്റ്, ചേച്ചി ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്, എന്താണ് ആ തെറ്റ്? അപ്പുക്കുട്ടാ, അമ്മയുടെ പൊന്നുമോൻ എണീറ്റോ? അമ്മ ഇത് പറഞ്ഞോട്ടെ? ഓക്കെ. ചേച്ചി ചെയ്ത തെറ്റ്, ചേച്ചി ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്വതയില്ലാത്ത പ്രായത്തില് എന്തൊക്കെയാ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വിഷമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലത് ശേ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല നമ്മളെ ഓരോരുത്തർ സ്നേഹിക്കുന്നത്. അതിനി നമ്മുടെ സ്വന്തം കൂടെ നിൽക്കുന്നവരാണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല നമ്മളെ അവർ കാണുന്നത്. നമ്മൾ അത്രയും സ്വാതന്ത്ര്യം എടുത്ത് നമ്മൾ അത്രയും ഇത് കാണിച്ചിട്ട് പിന്നെ നമ്മൾ അങ്ങനെ അല്ലായിരുന്നെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര ഉണ്ടാകുന്ന ഒരു സങ്കടമില്ലേ? ആ സങ്കടം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഞാൻ എന്തോ ഈ പറയുന്നത് എനിക്കറിയത്തില്ല മക്കളെ, എനിക്കറിയത്തില്ല, ഒന്നുമില്ല പറയാൻ. അഞ്ജലി ബാബു, എന്തുകൊണ്ടാണ് നാത്തൂന്റെ മോനെ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാത്തത്? ഒരാൾക്ക് ഇഷ്ടമല്ലാത്തവരെ നമുക്ക് വീഡിയോയിലോട്ട് പിടിച്ചിടാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് എന്റേതായിട്ടുള്ള കുറച്ച് റീസണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവന് വീഡിയോയിലോട്ട് വരാൻ താല്പര്യമില്ല. അപ്പൊ അങ്ങനെ ഒരാളെ നിർബന്ധിച്ച് പിടിച്ചിടുന്നത് തെറ്റല്ലേ? അതുകൊണ്ടാണ് അവനെ വീഡിയോയിൽ കാണിക്കാത്തത്. അതുകൊണ്ട് എന്നെ വീഡിയോയിൽ കാണിക്കത്തില്ല. ശാലിനി ചോദിച്ചിട്ടുണ്ട്, അപ്പൊ കുട്ടാ ഇത് എന്ത് പാടാ ഇത്, അവന്റെ ഒരു കാലം ഇവിടെ ഒരു കാലം ഇവിടെ. അതുകൊണ്ടാണ് സീച്ചേട്ടൻ സ്ക്രീനിൽ വരാത്തത്. സീച്ചേട്ടൻ സ്ക്രീനിൽ വരാത്തത് മറ്റു കാരണമൊന്നുമല്ല, സീച്ചേട്ടന് ഗവൺമെന്റ് ജോലിയാണ്. അപ്പൊ ഒരുപാട് ആളുകളുമായിട്ട് ഇടപെടേണ്ട ഒരു ജോലിയാണ്. അപ്പൊ എല്ലാരും തിരിച്ചറിയുന്നത് ജോലിയുടെ പ്രൈവസി കുറയും, അതുകൊണ്ടാണ് സ്ക്രീനിൽ വരാത്തത്. എന്നിട്ടും ആൾക്കാർ ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ.
എത്ര ഏജിലാണ് കല്യാണം നടന്നത്? 22ഓ 23 വയസ്സിലോ അങ്ങാണ്ടായിരുന്നു കേട്ടോ എന്റെ കല്യാണം. അത് സ്കൂളിൽ ഏത് സ്കൂളിലാ കല്ലുമ്മ പഠിച്ചത്? കല്ലുമ്മ പഠിച്ചത് 10ാം ക്ലാസ് വരെ GHS കടമ്പനാടാണ്. ഇപ്പൊ പേര് മാറ്റി വിവേകാനന്ദ എന്നാക്കിയിട്ടുണ്ട്. എത്ര വരെ പഠിച്ചിട്ടുണ്ട്? BSc computer science കഷ്ടപ്പെട്ട് പാസ്സായിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ ജില്ലയിലാണ് പോയത്? ജില്ലയിലോ? ഞാൻ കൊല്ലം ജില്ലയിൽ തന്നെയാടാ. പത്തനംതിട്ടയിൽ കൊല്ലം ജില്ലയിൽ തന്നെ. എന്റെ വീട് കൊല്ലത്താണ് ഇരിക്കുന്നതെങ്കിലും തൊട്ടപ്പുറത്ത് പത്തനംതിട്ടയാണ്. അതുകൊണ്ട് പത്തനംതിട്ടയും കൊല്ലവും തമ്മിൽ നമുക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇത് മീര ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആൺമക്കൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ കൂടെ ഉണ്ടാവില്ല, പെൺമക്കളെ എന്നും കൂടെ ഉണ്ടാവൂ എന്ന് ഒരിക്കൽ കല്യാണിയുടെ അച്ഛൻ പറയുകയുണ്ടായി. അച്ഛൻ അങ്ങനെ പറഞ്ഞതിൽ കല്യാണിയുടെ അഭിപ്രായം എന്താണ്? സത്യത്തിൽ അച്ഛൻ പറഞ്ഞത് ഒരർത്ഥത്തിൽ ശരിയല്ലേ? സീച്ചേട്ടന്റെ അച്ഛന്റെയും അമ്മയെയും ശ്രുതി ചേച്ചി അല്ലേ കൂടെ നിന്ന് നോക്കുന്നത്? നിങ്ങൾ സെപ്പറേറ്റ് അല്ലേ താമസിക്കുന്നത്? സോ ഈ ചോദ്യത്തിന് റിപ്ലൈ തരണം. മീൻകാരൻ ചേട്ടൻ വന്നു, ഇപ്പൊ റിപ്ലൈ തരാം. വേണ്ട വേണ്ട.
എന്നാ ഇതൊന്ന് ഇതാക്കി തരുമോ?
എന്തിനാണ് ഇതൊക്കെ എടുത്തോണ്ട് വരുന്നത്? അപ്പൊ ഈ ചോദ്യത്തിനുള്ള ഉത്തരം, അച്ഛൻ അങ്ങനെ പറഞ്ഞതില് ഒരു 90% സത്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കായിരിക്കോടോ സ്നേഹം കൂടുതൽ. ആൺകുട്ടികൾക്ക് സ്നേഹം ഇല്ലെന്നല്ല പറയുന്നത്, അവർക്ക് സ്നേഹം ഉണ്ടായിരിക്കും, പക്ഷെ അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ കുറച്ച് പുറകോട്ടായിരിക്കും അവര്. ഇപ്പൊ അപ്പുക്കുട്ടൻ ഞാൻ പോകുന്നതിന് കരയുന്നുണ്ടെങ്കിൽ അവന്റെ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ് അവൻ അത്ര കരയുമെന്ന് എനിക്കും തോന്നുന്നില്ല. പക്ഷെ പെൺകുട്ടികൾ അതിങ്ങനെ എക്സ്പ്രസ് ചെയ്യും, കരയും. കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാലും അവർ കരയും. അവർക്ക് ഇച്ചിരി ഇമോഷൻസ് കൂടുതലായിരിക്കും, അറ്റാച്ച്മെന്റ് കൂടുതലായിരിക്കും. അത് 90% പെൺകുട്ടികൾ അങ്ങനെയാണ്, അങ്ങനെ അല്ലാത്തവരുമുണ്ട്. അതുകൊണ്ട് അച്ഛന്റെ ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് പെങ്കൊച്ച് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇനിയിപ്പൊ അപ്പുക്കുട്ടന് ഒരു അനിയത്തിയോ അനിയനോ, അവൻ അനിയൻ വേണോന്ന് ഇന്നാൾക്ക് അനിയത്തി വേണോന്നാ കേട്ടോ പറഞ്ഞത്. ഇപ്പൊ പറയാ അനിയൻ മതി, എനിക്ക് ഇടി കൂടണല്ലോ എന്ന്. അവസാനം അങ്ങനെ ഞാനൊരു ബോയ്സ് ഫാമിലിയുടെ ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കേണ്ടി വരും അല്ലേടാ? ആരായാലും എനിക്ക് സന്തോഷം തന്നെയാണ് കേട്ടോ. പക്ഷെ പെൺകുട്ടിയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് സന്തോഷമാവും. കാരണം എനിക്കൊരു പെൺകുട്ടിയും കൂടെ വേണം എന്ന് ആഗ്രഹമുണ്ട്. അതല്ലെങ്കിൽ ഇവരൊക്കെ കല്യാണം കഴിച്ചോണ്ട് വരുന്ന കൊച്ചിനെ അല്ലേടാ അല്ലേടാ, അവരൊക്കെ കല്യാണം കഴിച്ചോണ്ട് വരുന്ന കൊച്ചിനെ ഞാൻ എന്റെ പെണ്ണായിട്ട് ഞാനങ്ങ് എടുക്കും അല്ലേ? കൊട്ടേന്ന് വിരിഞ്ഞില്ല അവന് കല്യാണം. അടുത്തത് ഒരു ചോദ്യം കൂടെ അവർ ചോദിച്ചിട്ടുണ്ട്. സീച്ചേട്ടന്റെ അച്ഛനെയും അമ്മയും ശ്രുതി ചേച്ചി അല്ലേ കൂടെ നിന്ന് നോക്കുന്നത്? നമ്മൾ ആ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും തന്നെയാണ് നമ്മളോട് മാറി താമസിക്കാൻ പറഞ്ഞ്, നമുക്ക് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു അവിടെ നിന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും തന്നെ നമ്മളെ നിർബന്ധിച്ച് മാറ്റി താമസിച്ചതാണ്. ഞങ്ങൾ ആ വീട്ടിലോട്ട് ആദ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അത്രയും പേരുള്ളവരുടെ ഇടയ്ക്ക് നിന്ന് ഇങ്ങോട്ട് നമ്മൾ 3 പേരായിട്ട് മാറിയപ്പോഴത്തേന് ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഈ വീട് ഇഷ്ടമല്ലായിരുന്നു ഞങ്ങൾക്ക്. ആ വീട്ടിലോട്ട് അങ്ങ് തിരിച്ചു പോകണം തിരിച്ചു പോകണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ നമ്മളൊരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ സെറ്റായി കേട്ടോ. ഒരിക്കലും ഞങ്ങൾ അച്ഛനെ അമ്മയെ ഇട്ടിട്ട് വന്നതല്ല, അവരായിട്ട് നമ്മളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ട് നമ്മൾ മാറി താമസിച്ചതാ കേട്ടോ. നമുക്ക് ഒരാഗ്രഹവും ഇല്ലായിരുന്നു അവിടുന്ന് മാറി താമസിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ശ്രുതി ചേച്ചിയല്ലേ അച്ഛനും അമ്മയും നോക്കുന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ നിൽക്കുമ്പോൾ നോക്കിയല്ലേ പറ്റൂ അച്ഛനെയും അമ്മയും. നമ്മളല്ലല്ലോ കൂടെ നിൽക്കുന്നത്, നമ്മൾ സെപ്പറേറ്റ് അല്ലേ മാറുന്നത്. ഇപ്പൊ നമ്മുടെ കൂടെ വന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റൂ, നമ്മുടെ കൂടെ വന്ന് നിൽക്കത്തില്ല, അപ്പൊ പിന്നെ നമുക്ക് നോക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ചേച്ചിക്കല്ലേ നോക്കാൻ പറ്റൂ. അതാണ് അതിനുള്ള ഉത്തരം. ചഞ്ച ചോദിച്ചിട്ടുണ്ട്, എന്റെ പ്ലേസ് എവിടാന്ന് വെച്ചാൽ അടൂര്, മലനട അവിടാണ് കേട്ടോ. സീച്ചേട്ടന്റെ വീട് കൊട്ടിയം ഉമ്മയനല്ലൂരുമാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ വീട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ സപ്പോർട്ടെന്ന് പറയാൻ ഞാൻ വീഡിയോ ഇട്ടോണ്ടിരിക്കും, ഞാൻ എന്റെ ജോലി ചെയ്തോണ്ടിരിക്കും. എന്റെ അമ്മ ഏട്ടന്റെ വീട്ടിലും എന്റെ വീട്ടിലും അറിയായിരുന്നു. അപ്പൊ എന്റെ അമ്മ ഇട് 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. വേറെ എല്ലാരും ആ നിന്റെ ഇഷ്ടമുള്ളത് ചെയ്തോ ആ ഒരു ഇതായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ, ഒരു കുഴപ്പമില്ല, എതിർപ്പും ഇല്ല, നിർത്തണമെന്നും ഇല്ല, അങ്ങനെ ഒന്നുമില്ല. പക്ഷെ അമ്മയാണെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്ടി ചെയ് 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 ഇഡറി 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 എന്നും പറഞ്ഞ് എന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ലതി പറയത്തില്ലേ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം കൂടെ നിൽക്കുന്ന ഒരു കൂട്ടുകാരെന്ന് പറയുന്ന പോലെ അമ്മ ഇഡറി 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 എന്നും പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ബാക്കി എല്ലാവരും ഞാൻ വീഡിയോ ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലേലും കുഴപ്പമില്ല, എന്റെ ഇഷ്ടം, ആർക്കും ഒരു എതിർപ്പും അങ്ങനെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. സൂര്യ മോഹൻ, പാചകം എങ്ങനെയാണ് പഠിച്ചേ? കല്യാണത്തിന് മുന്നേ അറിയായിരുന്നോ? എനിക്കൊരു കുന്തോ അറിയത്തില്ലായിരുന്നു. ഞാൻ ഒരുപാട് മണ്ടത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ എങ്ങനെ പാചകത്തിന് എക്സ്പേർട്ട് ആയെന്ന് വെച്ചാൽ എൻ്റെ അമ്മായിയമ്മ മദറിൻലോ ചില കറികൾക്കൊക്കെ എക്സ്പേർട്ടാണ്, എൻ്റെ അമ്മ ചില കറികൾക്കൊക്കെ എക്സ്പേർട്ടാണ്. ഇത് രണ്ടും എക്സ്പേർട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു. എന്നിട്ട് എന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പാചകത്തിൽ എക്സ്പേർട്ട് ആയത്. അതിന് ഈ എക്സ്പേർട്ട് ആവുന്നതിന് മുമ്പേ ഒരു മാസം മതി കേട്ടോ നമുക്ക് എല്ലാ പാചകവും സെറ്റായിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എക്സ്പേർട്ട് ആവുന്നതിന് മുമ്പേ ഒരുപാട് മണ്ടത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ മീൻകറിക്കകത്ത് ഒരു ഉള്ളി ഇട്ടാൽ നല്ലതാ. ഒരു കൊച്ചുള്ളി ഇട്ട് അരച്ചു കഴിഞ്ഞാൽ ആ മീൻകറിക്ക് നല്ല മണം വരും. അപ്പോൾ ഒരു തവണ ഞാൻ അങ്ങനെ അരച്ച് അടിപൊളിയായപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ഒരെണ്ണം ഇട്ടപ്പോൾ ഇത്രയും ടേസ്റ്റ്, അപ്പോൾ ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കുറേ ഉള്ളി എടുത്തിട്ട് അരച്ചിട്ട് വായി വെക്കാൻ കൊള്ളാത്ത മീൻകറിയായിരുന്നു എൻ്റെ പൊന്നോ. അങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ സത്യം, എനിക്കൊത്തിരി വയസ്സൊന്നുമില്ല, 29 വയസ്സല്ലേ ഉള്ളൂ. കാണുമ്പോ ഇച്ചിരി പ്രായം കൂടുതൽ തോന്നുന്നേ ഉള്ളൂ.
അല്ല, ഒത്തിരി വയസ്സാ അമ്മയ്ക്ക്.
ആണോ? നല്ല മ്യോൻ. അടുത്തത് ഖാലിദ്. ഖാലിദ് ചോദിച്ചിട്ടുണ്ട്, real name Jeeva Lakshmi KR, Appu real name Sathvik SJ, husband job government job, who is more support to your YouTube channel? Family. പിന്നെ ഞാൻ തന്നെയാണ് എൻ്റെ സപ്പോർട്ട്, ഞാൻ തന്നെയാണ് എന്നെ പൊക്കിയെടുത്തോണ്ട് വരുന്നത്. Place Kollam. YouTube income എന്ന് വെച്ചാൽ വലിയ ഇൻകം അങ്ങനൊന്നും ഇല്ല, എങ്കിലും കുഴപ്പമില്ലാത്ത ഇൻകം ഒക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് കിട്ടിയത് 8,000 ആയിരുന്നു കേട്ടോ, എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ഇൻകം. ഫാത്തിമ ചോദിച്ചിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായെന്ന്. ഇപ്പൊ ഈ ജൂലൈ 5-ന് 7 വർഷമാവും. 7 വർഷം ആയില്ല, ഇപ്പൊ 6 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ജൂലൈ 5-ന് 7 വർഷമാവും. രേഷ്മ ചോദിച്ചിട്ടുണ്ട് എഡ്യൂക്കേഷൻ ചേച്ചിയുടെ BSc computer science ആണ് കേട്ടോ. അപ്പുവിന്റെ സ്കൂളിൽ വിളിക്കുന്ന നെയിം സാത്വിക് SJ. യൂട്യൂബിലേക്കുള്ള വഴി എങ്ങനെ? അത് എങ്ങനെയോടാ, എങ്ങനെയൊക്കെയോ ഇട്ടു. ഞാൻ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടു. ഒരാളോട് എന്നെ സപ്പോർട്ട് ചെയ്യണേന്നും പറഞ്ഞ് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അതിന് ദൈവം ഒരു റിസൾട്ട് തന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അതിൽ കൂടുതലൊന്നുമില്ല. ഡാൻസിന്റെ അടിയിൽ വരുന്ന കമന്റ് കണ്ട് വിഷമിക്കാറുണ്ടോ? ഇല്ല, എനിക്ക് ഒട്ടും വിഷമമൊന്നും വരാറൊന്നുമില്ല. എനിക്കിഷ്ടമില്ലാത്ത പന്ന കമന്റ്സ് ഒക്കെ വന്നാൽ ഞാൻ പിടിച്ചങ്ങ് ബ്ലോക്ക് ചെയ്യും. അല്ലാതെ എനിക്കൊരു വിഷമവും ഇല്ല. കാരണം ഓരോരുത്തരെയും വളർത്തുന്ന രീതിയും വളർന്ന രീതിയും ഒക്കെ വേറെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് എനിക്ക് വിഷമം തോന്നാറില്ല. ലവ് ഉണ്ടായിരുന്നോ? പ്രേമിക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്റെ പൊന്നുമക്കളെ? Best friend name? Arya, Pooja, Thanuja, Aswathy, Merin. എനിക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട്. ബെസ്റ്റ് ഫ്രണ്ടായിട്ട് രണ്ടുപേരേ ഉള്ളൂ. ഒരു മിനിറ്റടാ, അമ്മ ക്വസ്റ്റ്യൻ ഒക്കെ ആൻസർ പറഞ്ഞിട്ട് യൂട്യൂബ് കാണിക്കാട്ടോ.
വേണ്ട.
വേണം നിക്ക്. ഫേവറേറ്റ് ടീച്ചർ ആൻഡ് സബ്ജക്റ്റ്. എനിക്ക് ഫേവറേറ്റ് ടീച്ചർ എന്ന് പറയുന്നത് ഞാൻ +2 പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അഭിലാഷ് സാറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബയോളജി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്. SLC and +2 mark. SLCക്ക് എങ്ങാണ്ട് 70% അതോ 60 അങ്ങനെ എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു.
ഞാൻ മാറ്റുക, ഞാൻ മാറ്റുക,
+2-ല് അതുപോലെ തന്നെയായിരുന്നു തോന്നുന്നു.
ഞാൻ മാറ്റു.
സൂര്യ സുരേഷ്, ചേച്ചിയെ പള്ളിയാണ് അമ്പലാണോ? ചേച്ചി പള്ളിയാണോ അമ്പലാണോ എന്നാണോ ചോദിച്ചത്. ഞാൻ ഹിന്ദു ആണ്. പിന്നെ ഞാൻ പള്ളിയിൽ പോവും, അമ്പലത്തിൽ പോവും, എവിടെയെല്ലാം പോവാവോ അവിടെയെല്ലാം പോവും എന്ന് പറഞ്ഞ് എപ്പോഴും ഒന്നും അങ്ങനെ പോവാറൊന്നുമില്ല. എന്നാലും എനിക്ക് പറ്റുന്നിടത്തൊക്കെ പോവാറുണ്ട് കേട്ടോ. അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും ഓക്കെ. അടുത്ത ശരണ്യ ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങൾ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നത്? TVM Trivandrum ഒക്കെ അങ്ങനെയാണോ? വൈഫിന്റെ വീട്ടിലല്ലേ അവർ കൊടുക്കുന്ന വീട്ടിലായിരിക്കും. അങ്ങനെ എവിടെയും അവിടെയും അങ്ങനെയാണോ അവിടെയും, അതോ ഉത്തരവാദിത്തം വരാൻ വേണ്ടിയാണോ? ഉത്തരവാദിത്തം വരാൻ വേണ്ടിയിട്ടൊന്നും അല്ല, നമുക്ക് വേറെ വീടില്ല. സീച്ചേട്ടന്റെ വീട് അനിയത്തിക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ വീടില്ലാത്തതുകൊണ്ട് നമ്മളോട് അച്ഛനും അമ്മയും വേറെ മാറി താമസിക്കാൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ മാറി താമസിച്ചത്. നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു മാറി താമസിക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവരുമായിട്ട് ഇങ്ങനെ അപ്പൊ പണിയൊന്നും എടുക്കണ്ടല്ലോ, ഇങ്ങനെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നിന്നാ മതിയല്ലോ. എനിക്കതായിരുന്നു കേട്ടോ ഇഷ്ടം. പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ മാറി താമസിച്ചത്. പിന്നെ ഒരു കാര്യം സത്യമാണ്, ഒരുപാട് ഉത്തരവാദിത്വം വരും, എല്ലാ കാര്യങ്ങളും പഠിക്കും. ഒരുപാട് നല്ല കാര്യമാണ് കേട്ടോ മാറി താമസിക്കുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും, നമുക്ക് ഒരുപാട് ഉത്തരവാദിത്വം വരും, നമ്മൾ ഭയങ്കര ഇൻഡിപെൻഡന്റ് ആവും. അടിപൊളിയാണ്.
വൈശു സായി ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഒരു ഭക്ഷണപ്രിയ.
പൈസ.
ആ വൈശു അല്ല, വൈശു സായി ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഒരു ഭക്ഷണപ്രിയാണെന്ന് വീഡിയോ കണ്ടാൽ മനസ്സിലാകും. കഴിക്കാൻ ഒരുപാട് ആഗ്രഹം തോന്നിയ ഫുഡ് തിരക്കി രസകരമായ യാത്ര ചെയ്തിട്ടുണ്ടോ? കഴിക്കാൻ ആഗ്രഹം തോന്നിയ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഒരുപാട് വലിയ യാത്രകളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. സിജോ ചോദിച്ചിട്ടുണ്ട്, എത്ര വയസ്സായി? എനിക്ക് 29 വയസ്സായി. ഇനി ജോസഫ് കുട്ടൻ ചോദിച്ചിട്ടുണ്ട്, കല്യാണി സുന്ദരിയാണോ? ഞാൻ സുന്ദരിയാണോ എന്ന് കാണുന്ന നിങ്ങളുടെ കണ്ണിലല്ലേ ഇരിക്കുന്നത്. ഞാൻ തന്നെ എനിക്ക് ഞാൻ സുന്ദരിയാണ് കേട്ടോ. കല്യാണിക്ക് ദേഷ്യമുണ്ടോ? പിന്നെ അപ്പുക്കുട്ട, അമ്മയ്ക്ക് ദേഷ്യമുണ്ടോ എന്ന്. അപ്പുക്കുട്ടാ, അമ്മയ്ക്ക് ദേഷ്യമുണ്ടോ എന്ന് പറഞ്ഞു കൊടുക്ക്. പറയടാ, ഉറക്കം പറ.
ഉം ഉം. ഉം ഉം.
അപ്പുക്കുട്ടാ, അമ്മയ്ക്ക് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുന്നു.
എന്താ? ഇല്ല.
ആ അപ്പുക്കുട്ടൻ പറഞ്ഞ ഉണ്ട്, ഇല്ല, ഉണ്ട്.
ഉണ്ട്. ഉം ഉം. ഉണ്ട് ഞാൻ.
എന്തേലും ഒരു ഉത്തരം പറ.
ഉം ഉം.
ദേഷ്യമുണ്ടോ ഇല്ലയോ?
ഉം ഉം.
ഇല്ലേ? അമ്മയ്ക്ക് ദേഷ്യം ഇല്ലേ?
ഞാൻ പറയത്തില്ല.
പറയത്തില്ലെന്ന്. അവനുണ്ട് ഇല്ലെന്നൊക്കെ പറയാ കേട്ടോ. അടുത്ത ദേവിക, എപ്പോഴും എങ്ങനെ എങ്ങനെ പോസിറ്റീവായിട്ടിരിക്കുന്നേന്ന്. എടാ, നമുക്കും ഇങ്ങനെ നെഗറ്റീവ് ചിന്തകളൊക്കെ വരും. പക്ഷെ നമ്മൾ അത് പിടിച്ചോണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര വല്ലാതായിരിക്കും. അപ്പൊ നമ്മൾ തന്നെ കണ്ടെത്തുക പോസിറ്റീവായിട്ടിരിക്കാൻ ഓരോ റീസൺസും കാര്യങ്ങളും എല്ലാം. കൊറേ പണിയങ്ങ് എടുത്താൽ മതി, അപ്പൊ നമ്മൾ തന്നെ പോസിറ്റീവ് ആവും കേട്ടോ. വേറൊന്നും ആലോചിക്കാൻ സമയം കിട്ടത്തില്ലല്ലോ. മഞ്ജു ഫ്രം മലപ്പുറം ചോദിച്ചിട്ടുണ്ട്, ശ്വേതാ മേനോന്റെ ഫേസ് കട്ട് ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്.
വേണ്ട.
ഉണ്ട്. ഡിഗ്രിക്ക് പഠിക്കുമ്പോ എല്ലാരും അങ്ങനെ പറയുമായിരുന്നു. ശ്വേതാ മേനോന് പ്രിയാമണി സ്ഥിരം വരുന്നതായിരുന്നു. ഇപ്പം ഒരാളൂടെ ചേർന്നിട്ടുണ്ട്, ആൻ അഗസ്റ്റിൻ.
കാഞ്ച് ചിരിച്ച് മറ്റൊരു പ്രേതമുണ്ടല്ലോ.
അയ്യോ പ്രേതമല്ല, പോടാ.
മറ്റേ
ചേച്ചിയുടെ വീട്ടിൽ വന്നാൽ നമ്മളെ സ്വീകരിക്കുമോ? പിന്നല്ലാതെ, ഞാൻ വീട്ടിൽ വരുന്നവരെ ഇറക്കി വിടാറില്ലടാ. ഗോപിക, എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല? ഞാൻ ജോലിക്ക് പോകുന്നതിന് പകരം ഞാൻ യൂട്യൂബിൽ ജോലി എടുക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് ജോലിക്കൊന്നും പോകുന്ന ഇഷ്ടമല്ല. ഞാൻ പണ്ടത്തെ Q&Aയിലും എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വീട്ടിൽ ഹസ്ബൻഡിന്റെയും കുഞ്ഞിന്റെ കാര്യങ്ങളും ഒക്കെ നോക്കി ജീവിക്കുന്നതാണ് ഇഷ്ടം. മുടി കഴിഞ്ഞു പോയി കേട്ടോ. രാജി രതീഷ് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകാൻ ആഗ്രഹമുള്ളത് എവിടെയാണ്? എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല. എന്നെ എവിടെങ്കിലും ഒന്ന് കൊണ്ടുപോകൂ പ്ലീസ്, ഇങ്ങനെ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. എവിടെങ്കിലും ഒന്ന് കൊണ്ടുപോകാനേ പറയത്തുള്ളൂ. ഡെലിവറി സ്റ്റോറി പറയണേ, ഡെലിവറി സ്റ്റോറി. ഈ കള്ളക്കുട്ടന്റെ പ്രസവ സ്റ്റോറി, നിന്നെ പ്രസവിച്ച കഥ പറയണേന്ന് പറയട്ടെടാ, പറയാം. അടുത്ത ചോദ്യം യൂസർ ചോദിച്ചിട്ടുണ്ട്, ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്ത ആളാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ലൈക്ക് കല്യാണത്തിന് മുന്നേ വീട്ടിൽ ഭർത്താവിനെ നോക്കി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വീട്ടിലെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന ലൈഫായിരുന്നു ഇഷ്ടമെന്ന്. അപ്പോ ചോദ്യം ഇങ്ങനെയാവുമ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് അന്നത്തെ കാലത്ത് ഫേസ് ചെയ്യേണ്ടി വന്നത്? എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ആകെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങിക്കാൻ ഞാൻ സീച്ചേട്ടനെയോ എൻ്റെ അച്ഛനെയൊക്കെ ഡിപ്പെൻഡ് ഇങ്ങനെ ചെയ്യുമായിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അതായത് ആരെങ്കിലും കണ്ടാൽ ഇന്ന് ജോലി ഉണ്ടോ എന്നല്ലേ ചോദിക്കൂ. അപ്പോൾ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ അതൊക്കെ ഫേസ് ചെയ്തു, അത് ഓവർകം ചെയ്തത് എങ്ങനെ? ഫസ്റ്റ് എൻ്റെ ചേട്ടനെ എനിക്ക് ഞാൻ ജോലിക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. കാരണം കല്യാണത്തിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ജോലിക്ക് പോകുന്നതൊന്നും ഇഷ്ടമല്ല. എനിക്ക് ഏട്ടനെയും പിള്ളേരെയൊക്കെ നോക്കി നിങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നല്ല കുടുംബിനിയായിട്ടിരിക്കാനാണ് ഇഷ്ടം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ് ആണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് എനിക്കതൊരു വിഷയമേ അല്ല. ആരെങ്കിലും എന്നോട് ജോലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ജോലി ഇല്ല, ഞാൻ ജോലിക്ക് പോകുന്നില്ല, ഞാൻ ഹൗസ് വൈഫ് ആണെന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തോട് തന്നെയാണ് പറയുന്നത്. അതിൽ ഇന്നേ വരെ എനിക്കൊരു നാണക്കേടും ഒന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ജോലി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൈസ എപ്പോഴും കയ്യിൽ കാണും. നമുക്കിപ്പോ എന്തെങ്കിലും കാര്യം വാങ്ങിക്കണമെങ്കിൽ പൈസ തരുമോ എന്ന് ചോദിക്കണ്ട, നമുക്കത് ഞാനത് വാങ്ങിച്ചോട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാനത് വാങ്ങാറുണ്ട്.
ഉമ്മ ഇവളെ കെട്ടിട്ടോ.
ഇവൻ എണീക്കുന്നതിന് മുമ്പ് Q&A നടത്തണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ ഇവൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ള വള്ളി കേസും കൊണ്ടൊക്കെ വരും. ഹസ്ബൻഡ് വീട്ടിലാണോ നിൽക്കുന്നത്? അല്ല, ഇത് ഹസ്ബൻഡിന്റെ വീടല്ല, ഇത് ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ സ്വന്തമായിട്ട് വാങ്ങിച്ച വീടാണ് കേട്ടോ. ടീന ചേച്ചിയെ ഹസ്ബൻഡ് കൂടുതൽ വഴക്ക് പറയുന്നത് എന്ത് കാര്യത്തിലാണ്? ചേച്ചിയെ കൂടുതൽ വഴക്ക് പറയുന്നത് എനിക്ക് ഒരു അസുഖമുണ്ട്, അത് അസുഖമാണോ എന്ന് എനിക്കറിയത്തില്ല, കുറച്ച് വൃത്തിക്കുറവുണ്ട്. ഇപ്പൊ ബിഗ് ബോസിൽ ജാസ്മിനെ കണ്ടിട്ട് ചീച്ചേട്ടൻ എന്തോ നോക്ക് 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 എന്ന് പറഞ്ഞ് എന്നെ കാണിക്കും. കാരണം ഞാൻ ചട്ടിക്കകത്ത് കുഴച്ച് തിന്നും. പുറത്തു പോയിട്ട് വന്ന് കൈ കഴുകാത്തതിന്, ഇപ്പം മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ ഞാൻ അടച്ചു വെക്കാൻ മറന്നു പോകും, അത് അടച്ചു വെക്കാത്തതിന്, പിന്നെ അപ്പുക്കുട്ടനോട് വഴക്ക് പറയുന്നതിന്, ഇതിനൊക്കെയാണ് എനിക്ക് വഴക്കൊക്കെ കിട്ടാറുള്ളത് കേട്ടോ. അതായത് ഞാൻ അപ്പുക്കുട്ടനെ അടിക്കുന്നതിന് പകരം ഞാനങ്ങ് വഴക്ക് പറയൂട്ട്, നിനക്ക് ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് അടി കിട്ടും അടി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്ക് പറയും. പക്ഷെ അവനെ ഞാൻ അടിക്കുന്നതിന് പകരം വഴക്ക് പറയുന്നതിന് ഒരടിയും കൊടുത്തൂടെ, എന്തിനാ ഈ കിടന്ന് വായിട്ടലച്ച് ഇത് കളയുന്നതെന്ന് പറഞ്ഞ് അതിനൊക്കെ എനിക്ക് കൂടുതൽ വഴക്ക് കിട്ടാറുള്ളത്. Kukku, age of your husband and you. സിച്ചേട്ടന് 36, എനിക്ക് 29. തസ്ലി ചോദിച്ചിട്ടുണ്ട്, ആസ് എ ഹൗസ് വൈഫ് ചേച്ചിക്ക് എപ്പോഴെങ്കിലും ബോർ അടിച്ചിട്ടുണ്ടോ? ഉണ്ട്. I mean ഒരു ജോബ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ? ഉണ്ട്. കാരണം സീച്ചേട്ടനുമായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇപ്പൊ ഞാൻ ചോദിക്കുമ്പോ എനിക്ക് താ എന്ന് പറയുമ്പോ പൈസ ഇല്ല എന്ന് പറയുമ്പോ എനിക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പൊ ജോലിക്ക് പോണം, എനിക്ക് ഏത് ജോലിയാണേലും മതി, എനിക്കിപ്പൊ ജോലിക്ക് പോണം, ഇങ്ങനെയൊക്കെ പറയായിരുന്നു ഞാൻ കേട്ടോ. ഹൗസ് വൈഫ് ജോലി ഇല്ല എന്നൊക്കെ കേട്ട് ഉദ്ദേശിച്ചത് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും ജോലിക്ക് പോകാൻ പറ്റിയില്ലല്ലോ എന്നാ ഉദ്ദേശിച്ചത് കേട്ടോ. എടാ എനിക്ക് പേഴ്സണലി എനിക്ക് ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ല. പക്ഷെ സീച്ചേട്ടനുമായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ട് അത് വാങ്ങി തന്നില്ലെങ്കിൽ എനിക്ക് ഏത് ജോലിയാണെങ്കിലും മതി, എനിക്ക് വേണം എന്നൊക്കെ വിചാരിക്കും. ഹസ്ബൻഡിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഞാൻ വെഡിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോ ആയിട്ട്, താല്പര്യമുള്ളവർ കണ്ടു നോക്കുക, അതിൽ ഹസ്ബൻഡ് ഉണ്ട്. അടുത്തത് നെസ്ട്രീൻ ചോദിച്ചിട്ടുണ്ട്, ഫേസ് എങ്ങനെ എങ്ങനെ ബ്രൈറ്റ് ആയേ? മാരേജ് വീഡിയോസിൽ ഇതിലും ലേറ്റ് ഷെയ്ഡ് ആയോണ്ട് ചോദിച്ചതാ. എടാ അന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ടൈമാ, നല്ല കട്ടപ്പറ വെയിൽ കൊള്ളുന്ന ടൈമാ, 10 കിലോമീറ്റർ ഒക്കെ ഉണ്ട് വീട്ടിൽ നിന്ന് പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്രയും ടാൻ ആയിട്ടൊക്കെ ഇരിക്കുകയാണ്.
പിന്നെ കല്യാണം കഴിഞ്ഞിപ്പോ 6 വർഷമായി. ഈ 6 വർഷം കൊണ്ടാണ് എനിക്ക് ചേഞ്ച് വന്നത്, അല്ലാതെ പെട്ടെന്നൊരു ദിവസം വന്ന ചേഞ്ച് അല്ല. വെയിൽ കൊള്ളാതെ പെരയ്ക്കകത്തല്ലേ ഞാൻ ഇരിക്കുന്നുള്ളൂ. പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യും. പിന്നെ ഞാൻ അങ്ങനെ ഒട്ടും വെയിൽ കൊള്ളാൻ ഇറങ്ങത്തുമില്ല. അതുകൊണ്ടാണ് ഈ കളറൊക്കെ മാറ്റം വന്നത്. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് കൊളാബായിട്ടൊക്കെ ഒരുപാട് പ്രോഡക്റ്റ് കിട്ടും. ഇപ്പൊ അതെല്ലാം ഇങ്ങനെ നമ്മൾ സിറം ഒക്കെ തേക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളും ഫേസിൽ വരുന്നത്. രാജൻ, കല്യാണം പ്രഗ്നൻസി സ്റ്റോറി പറയുവോ? ഇപ്പോ താമസിക്കുന്ന വീടാണോ ഹസിന്റെ പേരൻസിന്റെ ഒപ്പം നിൽക്കുന്നതാണോ ഇഷ്ടം? കല്യാണം വീഡിയോ എന്ത് പറയാനാടാ, കല്യാണം കഴിച്ചു. ഞാനിങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ ആരൊക്കെ വിചാരിക്കും എനിക്ക് ഇവൾക്ക് ഇത് എന്തിന്റെ സൂക്കേടാണ്. പക്ഷെ എനിക്ക് സത്യം ഞാൻ പറഞ്ഞത്, എനിക്ക് കല്യാണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് കല്യാണം കഴിച്ച് കൊച്ചുണ്ടാവുക, ഫാമിലി ലൈഫ്, ടാറ്റ കൊടുക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ജീവൻ. ഇപ്പൊ കണ്ടോ ഈ അപ്പുക്കുട്ടൻ, ഇതൊക്കെ ഞാൻ ഒരുപാട് സ്വപ്നം കണ്ട എൻ്റെ ലൈഫ് തന്നെയാണ്. എൻ്റെ അപ്പുക്കുട്ടന് ഈ മുടി വേണം, എൻ്റെ അപ്പുക്കുട്ടന് ഇങ്ങനെ ഇരിക്കണമെന്നൊക്കെ ഞാൻ എന്തോ ഒരു സ്വപ്നം കണ്ടതാണെന്നറിയാവോ. അങ്ങനെ ഒരു ലൈഫായിരുന്നു. പ്രഗ്നൻസി സ്റ്റോറി എൻ്റെ ദൈവമേ എനിക്ക് അറിയത്തില്ല. ഞാൻ അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു. ഞാനൊരു ഭ്രാന്തിയായിരുന്നു, ഭ്രാന്തി. സത്യമായിട്ടും ഞാൻ ഇതിന്റെ സ്റ്റോറി ഇടാം. ഈ ചെറുക്കനുണ്ടല്ലോ, ഈ വൃത്തികെട്ടവൻ, ഈ വൃത്തികെട്ടവനുണ്ടല്ലോ, ഈ വൃത്തികെട്ടവൻ ഉറങ്ങത്തില്ലായിരുന്നു. അതിന്റെ കൂടെ ഗ്യാസും. 5:30 കഴിഞ്ഞ് കഴിയുമ്പം വെളുപ്പിനൊരു 3 മണി വരെ കരച്ചിലോടെ കരച്ചില്. എന്നും ഞാൻ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ എടുത്തോണ്ട് ഓടാനേ എനിക്ക് സമയമുള്ളായിരുന്നു. അത് 5 മാസം വരെ നിന്നു. ഞാൻ എന്റെ ലൈഫ് ഒക്കെ ഇവിടെ തീർന്നു എന്ന് തന്നെ വിചാരിച്ചു. ഞാൻ അത്രയും കടുപ്പമായിരുന്നു എന്റെ അവസ്ഥ. അത് ഞാൻ ഒരു വീഡിയോ എടുത്തത്.
അടുത്ത് ചെയ്യാം.
ഇപ്പോൾ താമസിക്കുന്ന വീടാണോ ഹസിന്റെ പേരൻസിന്റെ ഒപ്പം നിൽക്കാനാണോ ഇഷ്ടം? ഈ ഒരു നിമിഷം ഈ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഇവിടെ താമസിക്കാനാണ് ഇഷ്ടം. ഒരു 3 വർഷം മുമ്പ് ചോദിക്കുക, അല്ലെ 2 വർഷം മുമ്പ് ചോദിക്കുകയായിരുന്നെങ്കിൽ എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ എല്ലാവരുടെയും കൂടെ താമസിക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ ഇപ്പൊ ചോദിച്ചാൽ എനിക്ക് ഇവിടെ താമസിക്കാനാണ് ഇഷ്ടം. അപ്പുവിന് അടുത്തത് ചോദിച്ചിട്ടുണ്ട്, പേരില്ല. അപ്പുവിന് കൂട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടോ എന്നെ ഇവിടെ കട്ടയും പടം ഇളക്കിയതാ. അയ്യോ എന്റെ മുടി കട്ടയും പടം ഇളക്കി ഇരുത്തിയേക്കുവാ. ഇനി ഇതിന്റെ കൂടെ ഒരെണ്ണവും കൂടെ അപ്പുക്കുട്ടൻ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ. അപ്പു പറയുന്നത് എന്തോന്നറിയാമോ? അമ്മ ഒരു ബേബിയും കൂടെ വേണം, എന്നിട്ട് വന്നിട്ട് വേണം അമ്മ ശരിയാക്കാന്ന്. കണ്ടോ, അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നു അവൻ. അപ്പൊ നിനക്ക് എന്താ പറയേണ്ടത്? ഒരു ബേബിയും കൂടെ വേണോ?
ആ.
അയ്യോ മോനെ, കൊടല് മറിഞ്ഞു പോവണാ.
അതല്ലേ.
എന്നാ എഴുന്നേറ്റ് വന്ന് പറ, അപ്പുക്കുട്ടന് ഒരു ബേബിയും കൂടെ വേണോന്ന്.
ഒരു ബേബികളെ വേണം.
ആ, അവനൊരു ബേബിയും കൂടെ വേണം. എന്തിനാ ഒരു ബേബിയും കൂടെ?
കളിക്കാൻ.
കളിക്കാൻ.
പിന്നെ അമ്മയുടെ വേതാളം പോലെ പുറകെ നടക്കാൻ.
എനിക്കിട്ട് ആ അമ്മയ്ക്ക് വേതാളം പോലെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട്. അയ്യോ ഇവനൊന്ന് വളരട്ടെ ആദ്യം.
വളർന്നാലും അമ്മ അമ്മ അമ്മയെന്ന് പറഞ്ഞ് പുറകെ നടന്നാണ്ടല്ലോ ഇത് ചവിട്ടി പുറത്താകും നിന്നെ.
പുറത്താക്കിയ ഞാൻ
ഏണി വെച്ച് കേറുവോ?
കൊന്താലിയും വെച്ച് അടിച്ച് പൊട്ടിച്ച് കയറും.
കോന്താലിയും വെച്ച് ജനലടിച്ച് പൊട്ടിച്ച് കേറുവോ? കോന്താലിയല്ല, കൂന്താലി.
കൊന്താലിയും വെച്ച് കൊതിച്ച് കഥ അടിച്ച് പൊട്ടിച്ച് തുറന്നിടും.
ഓ ശരി ശരി. കണ്ടോ, എനിക്കപ്പൊ ഇവൻ ഇങ്ങനെ നിക്കുമ്പോ എനിക്ക് രണ്ടാമത്തെ ബേബിയെ കുറിച്ച് ഞാൻ എങ്ങനെയാ ചിന്തിക്കുന്നേ? ഇവനിങ്ങനെ അയ്യോ എനിക്ക് വയ്യ, ഇങ്ങനെ പുറേ നടക്കും നമ്മുടെ സ്കൂള്. ഇനിയിപ്പോ സ്കൂള് തുറക്കുമ്പോ എനിക്ക് മിസ് ചെയ്യും കേട്ടോ. കാരണം 24 മണിക്കൂറും ഇങ്ങനെ വേതാളത്തെ പോലെ ദാ വിക്രമാദിത്യ എന്നിട്ട് ഈ അടവാ കേട്ടോ. പാവു പാവു എന്റെ പൂച്ചക്കുട്ടി, എന്റെ പൂച്ചക്കുട്ടി.
ചാരിയിരിക്കാനുള്ള സാധനം.
അടുത്തത് ജ്യോതി വിനു, അനന്തൂന് റിലേഷൻഷിപ്പ് വല്ലതും ഉണ്ടോന്ന്. അത് അവന്റെ കാര്യല്ലേ, അതിപ്പോ എനിക്കിവിടെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അവന് റിലേഷൻഷിപ്പ് ഉണ്ടായാലും ഇല്ലെങ്കിലും ഞങ്ങൾക്കതൊന്നും ഒരു വിഷയമല്ല. അവന് ഇഷ്ടമുള്ളവരെ അവന് കല്യാണം കഴിക്കാം. അടുത്തത് ദിവ്യ, ബിഫോർ മാരേജ് ആണോ ആഫ്റ്റർ മാരേജ് ആണോ നന്നായി തോന്നിയത്? എനിക്ക് ആഫ്റ്റർ മാരേജ് ആണ് നന്നായിട്ട് തോന്നിയത്. അടുത്തത് കൃതി ചോദിച്ചിട്ടുണ്ട്, അച്ഛന്റെ കയ്യിൽ നിന്നും അടി കിട്ടുമെന്ന് ഓർത്തിട്ട് പേടിച്ച് അവസാനം രക്ഷപ്പെട്ട ഒരു സംഭവം ഉണ്ടോ? അച്ഛന് ഞാൻ ഒരു കഥ പറയാം. അച്ഛനാണെങ്കിൽ എന്റെ ട്യൂഷൻ സെന്ററിൽ വന്നു. ട്യൂഷൻ സെന്ററിൽ വന്നപ്പോഴത്തേന് സാറുമാരെല്ലാം കൂടെ പഠിക്കത്തില്ല, അതാ ഇതാ മാടയോ കോടയാന്നും പറഞ്ഞ് അങ്ങ് വച്ചു കൊടുത്തു. പിറ്റേ ദിവസം എനിക്ക്, പിറ്റേ ദിവസമല്ല വൈകുന്നേരം എനിക്ക് വീട്ടിലോട്ട് പോകാൻ മടി. കാരണം അച്ഛൻ എന്നെ അടിച്ച് പൊട്ടിക്കും. അച്ഛൻ നല്ല അടി തരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഈശ്വര നാട് വിട്ടാലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ആലോചിച്ചിട്ട് വീട്ടിൽ അവസാനം ചെന്നപ്പോ അച്ഛൻ എന്നെ കൊണ്ട് കരുനാഗപ്പള്ളി പോയിട്ട് ഒത്തിരി ഡ്രസ്സൊക്കെ എടുത്തു തന്നു. ഞാൻ വിചാരിച്ചു എനിക്ക് വെട്ടായതാണോ അതോ അച്ഛന് വെട്ടായതാണോ എന്ന് അറിഞ്ഞുകൂടാ. അച്ഛൻ എനിക്ക് കുറെ ഡ്രസ്സൊക്കെ എടുത്തു തന്നു, ഒന്നും പറഞ്ഞില്ല. സാധാരണയാണെങ്കിൽ എന്റെ കാലും കയ്യും ഒക്കെ പൊട്ടേണ്ട സമയം കഴിഞ്ഞ്, അയ്യോ അതെനിക്കറിയത്തില്ല എന്താണ്. അതാണ് അച്ഛനുമായിട്ട് അടി കിട്ടുമെന്ന് പേടിച്ചിട്ട് അടി കിട്ടാത്ത സംഭവം. അയ്യോ അയ്യോ, ഈ കാള പോലെ വളർന്ന ആണ്ടാ കുഞ്ഞിനെ പോലെ ആക്ട് ചെയ്യുന്ന കണ്ടോ? ഈ കാള പോലെ വളർന്ന എന്റെ അപ്പുക്കുട്ടനും ഈ കാള പോലെ വളർന്ന അമ്മക്കുട്ടിയും മുയലും കുഞ്ഞ്. എനിക്ക് അപ്പുക്കുട്ടന്റെ കൂട്ടിരുന്ന സമയം പോന്നെ അറിയത്തില്ല കേട്ടോ എന്റെ കുഞ്ഞ്. ചക്കര ബേബിയാ. അപ്പൊ ടാറ്റ കൊടുക്കാം നമുക്ക്. നാളെ വരാന്ന് പറ, നല്ല സൗണ്ടിൽ പറയടാ. നാളെ വരാ. ഇവൻ കുഞ്ഞായിട്ട് അഭിനയിക്കുമ്പോ ഇവന്റെ സൗണ്ട് അങ്ങ് പോകും കേട്ടോ. കോഴിക്കുഞ്ഞ. അപ്പൊ എന്റെ കുഞ്ഞ് നാളെ വരാം.
നാളെ വരാം.
എന്റെ കോഴിക്കുഞ്ഞിന് എന്റെ കോഴിക്കുഞ്ഞിന് ചോറുണ്ടാക്കി, ചോറല്ല ന്യൂഡിൽസ് ഉണ്ടാക്കി കൊത്തിട്ട് വരാവേ.
നാളെ വരാം.
അപ്പൊ നാളെ ഇനി നമുക്ക് പിന്നെ സെക്കൻഡ് പാർട്ടിൽ നമുക്ക് സെക്കൻഡ് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ കാണിക്കാം. എനിക്കറിയാം ഇത് കുറച്ച് ആകെ മെസ്സി ആയി പോയെന്ന്, കാരണം അപ്പുക്കുട്ടൻ ഉറക്കം എണീറ്റ് കഴിയുമ്പോ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye.
See you.